ഹലോ, Twinkle starsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് ട്രിപ്പ് തുടങ്ങിയിട്ട് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്നലെ ഞങ്ങൾ രാത്രി മസിനഗുഡിയിലെ ഹോം സ്റ്റേ ആയിരുന്നു. രാവിലെ എണീറ്റ് നമ്മുടെ വീടിന് ചുറ്റുപാടുമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. മസിനഗുഡിയിൽ നിന്ന് ഞങ്ങൾ മായാറെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിതൊക്കെ. ഒത്തിരി മൃഗങ്ങളുണ്ടായിരുന്നു. മസിനഗുഡിയിൽ നിന്ന് മായാറ് പോണ വഴി. മായാറ് ഒരുപാട് മാനാണ് കൂടുതലുള്ള, മാനും മയിലും. മയിലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ പല പല കളറിലുള്ള മങ്കീസിനെ കാണാൻ കഴിയുമായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കുരങ്ങനുണ്ടല്ലോ, ഇല പറിച്ച് തിന്നുമായിരുന്നു. ഇല പറിച്ച് ഓരോന്നോരോന്നായിട്ട് തിന്നുന്ന ആ കാഴ്ച ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി വണ്ടിയിലിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
ശ്രീകുട്ട ലച്ചു കണ്ടല്ലോ.
ശ്രീകുട്ടൻ കണ്ടല്ലേ?
സൂം ചെയ്ത് നോക്കിയിട്ട് എന്ത് കാണാൻ പറ്റും? അവിടെ നിന്ന് പീലി വിടർത്തി.
അല്ല, പീലി മഴക്കാറ് കാണുമ്പോഴേ.
നല്ല രസമുണ്ട്. രണ്ടെണ്ണമല്ല, ദാണ്ടെ ഇവിടെയൊക്കെ നിൽക്കുന്നു, ദാണ്ടൊക്കെ നിൽക്കുന്നു.
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് മയിലുണ്ടായിരുന്നു. ഇത് കണ്ടപ്പം വലിയ ആൾക്കാർക്കും കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്ത്, വളരെ നല്ല സ്ഥലമായിരുന്നു. നമുക്ക് സീനറി കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ല സ്ഥലമാണ്. നമുക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് മായാർ. മായാറിൽ നിന്ന് നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വീണ്ടും മസിനഗുഡിയിലേക്ക് പോയി. മസിനഗുഡി കാടുകളിലൂടെ ഊട്ടിയിലേക്കുള്ള ഹെയർ പിൻ കയറുന്ന ദൃശ്യമാണിത്. ഹെയർ പിൻ കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഊട്ടിയിലേക്കുള്ള യാത്ര ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഭയങ്കര ഭയങ്കര മനോഹരമാണ് ആ യാത്ര. ഊട്ടിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇരുവശത്തും നോക്കുമ്പോൾ കൃഷിയിടങ്ങൾ കാണാൻ പറ്റും. ക്യാരറ്റ് തോട്ടം, ക്യാരറ്റ് തോട്ടമാണ് മെയിനായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ക്യാരറ്റും ക്യാബേജും ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്കിങ്ങനെ ക്യാബേജൊക്കെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവരുടെ കൃഷിത്തോട്ടവും തട്ട് തട്ടായിട്ടുള്ള ആ കൃഷിത്തോട്ടവും ക്യാരറ്റ് തോട്ടവും ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ.
ഫ്രഷ് ക്യാരറ്റാണ്, നമുക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന ഫ്രഷ് ക്യാരറ്റ്. അടുത്തതായി നമ്മൾ ഊട്ടി ഗാർഡനിലോട്ടാണ് പോയത്. ഗാർഡനിൽ നിറച്ച് പൂക്കളായിരുന്നു, നിറച്ച്. എന്ത് ഭംഗിയായിരുന്നു കാണാനായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു സ്ഥലം തന്നെയാണ് ഊട്ടി ഗാർഡൻ. ഒരുപാട് ഒരുപാട് വെറൈറ്റി പൂക്കളും ചെടികളും ഉണ്ടായിരുന്നു. ഇത് താമര പൂവിൻ്റെ പോലുള്ള എന്തോ ഒരു ചെടി, നല്ല ഭംഗിയായിരുന്നു എല്ലാം കാണാനായിട്ട്. ഇത് നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ഊട്ടിയിലെ ഗാർഡനാണ് പുൽത്തകിടി. നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് നമുക്ക് ഈ ഊട്ടി ഗാർഡനിൽ സ്പെൻഡ് ചെയ്യാം. അവർ പല പല തരത്തിലതിനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ലേ, ചെടികളൊക്കെ പല പല കളറിൽ വളരെ മനോഹരമായിട്ട് അവർ പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ അവരൊരു മോഡൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ സംസ്ഥാനങ്ങൾ, സ്റ്റേറ്റ്സുകളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പീരങ്കിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒരു പീരങ്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫോട്ടോ അല്ല സോറി, പീരങ്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ്, നമുക്കിവിടെ നിന്നൊക്കെ ഒത്തിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. നമ്മൾ ഒത്തിരി ഫോട്ടോസ് എടുത്തു. ഊട്ടിയിൽ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. മധുരയിലേക്കാണ് പോയത്. മധുരയിലായിരുന്നു ഇന്നത്തെ സ്റ്റേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.